ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
തൃശൂരിൽ വയലിൽ അസ്ഥികൂടം കണ്ടെത്തി. തൃശൂർ ചേർപ്പ് എട്ടുമന പാടശേഖരത്താണ് അസ്ഥികൂടം കണ്ടെത്തിയത്. കൃഷിപ്പണിക്ക് എത്തിയ തൊഴിലാളികളാണ് അസ്ഥികൂടം കണ്ടത്. പ്രാഥമിക പരിശോധനയിൽ അസ്ഥികൂടത്തിന് മൂന്ന് മാസത്തെ പഴക്കമുണ്ടെന്നാണ് സംശയം. ചേർപ്പ് പോലീസ് സ്ഥലത്തെത്തി പരിശോധന ആരംഭിച്ചു. പ്രദേശത്തു നിന്നും സമീപകാലങ്ങളിൽ കാണാതായവരെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും തുടങ്ങിയതായി പോലീസ്. ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.